ആശമാരുടെ സമരം കത്തി നിൽക്കുന്ന സമയത്ത് അവരെ സർക്കാർ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല. പക്ഷെ അപ്പോഴും ഇപ്പോഴും അവർക്കൊപ്പം പ്രതിപക്ഷമുണ്ടായിരുന്നു. പറഞ്ഞ വാക്ക് പാലിക്കുന്നവരാണ് കോൺഗ്രസുകാരെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. KPCCക്ക് പ്രവാസികൾ നൽകിയ 1 ലക്ഷം രൂപ ധനസഹായം KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് ആശമാർക്ക് അർദ്ധരാത്രി കൈമാറിയിരിക്കുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഓണറേറിയം കൊടുക്കാത്ത സർക്കാരിന് വീണയ്ക്കെതിരെയുള്ള തിരിച്ചടി തന്നെയാണ്. കാരണം ആരോഗ്യവകുപ്പ് താറുമാറായിരിക്കുന്ന സമയത്ത് ഒറ്റയ്ക്ക് നിൽക്കാൻ കെൽപ്പില്ലാത്ത ഒരു സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് പ്രതിപക്ഷം തെളിയിച്ചു കൊണ്ടുവരുന്നത്. വയനാടിന്റെ പേരിൽ യൂത്തന്മാർ പൈസ മുക്കിയെന്ന് പറഞ്ഞു വരുന്നവർ ഇതൊന്ന് കാണണം. രാഹുൽ മാങ്കൂട്ടത്തിനെ ജനങ്ങൾ വളഞ്ഞപ്പോൾ ഒരു സംരക്ഷണ കവചം സണ്ണി ജോസഫ് ഒരുക്കുകയാണ്. പണം പിരിച്ചിട്ടുണ്ടെങ്കിൽ കാര്യം നടത്തുവാനും കോൺഗ്രസിനാകുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് സണ്ണി ജോസഫ്. ആശമാർക്ക് പണം നൽകുന്ന വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ജനകീയമായ പിന്തുണ ഈ സമരത്തിനുണ്ട്. അതെല്ലാ ജനമനസ്സുകളിലും എന്നെ ഒരു വ്യക്തി ഇങ്ങോട്ട് വിളിച്ച്, സ്വദേശിയായ ഒരു വ്യക്തി, വിദേശത്ത് ജോലി ചെയ്യുന്നൊരു വ്യക്തി, ഇത് കോൺഗ്രസ് പ്രവർത്തകർ ഇങ്ങോട്ട് വിളിച്ച് ആശാ വർക്കർമാർക്ക് ഈ സമരത്തിന് എന്റെ എല്ലാ ധാർമ്മിക പിന്തുണയും, ധാർമ്മിക പിന്തുണ മാത്രമല്ല സാമ്പത്തിക പിന്തുണയും നൽകുന്നു എന്ന് അറിയിച്ചു. അതുകൊണ്ട് എന്നെ നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി 1 ലക്ഷം രൂപ അദ്ദേഹം KPCCയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടു. അത് വെറും ചെക്കായിരുന്നില്ല, അത് എൻകാഷ് ചെയ്ത ചെക്കായിരുന്നു. പൈസ ഇന്ന് KPCC അക്കൗണ്ടിൽ 1 ലക്ഷം രൂപ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ പൈസ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തരുന്നതിന് വേണ്ടി ഞങ്ങൾ എല്ലാവരും വന്നിരിക്കുകയാണ്. ഇത് ചെറിയൊരു സഹായം മാത്രമാണ്. വിധവയുടെ കൊച്ചു കാശ് എന്ന് പറയുന്ന അതേപോലുള്ള ഒരു ചെറിയ സഹായമാണ്. എന്നാൽ മനസ്സിന്റെ വിശാലമായ അനുകൂല മനോഭാവം, പിന്തുണ, ധാർമ്മിക പിന്തുണ അതാണ് വലുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ ചെറിയ സഹായം നിങ്ങളുടെ നന്മയ്ക്കും ഈ സമരത്തിന്റെ വിജയത്തിനും വേണ്ടി ഈ ചെക്ക് കമ്മിറ്റിയുടെ ഒരു സമ്മേളനം, സമര സംഗമം ചേർന്നിട്ടാണ് വരുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരാവശ്യം ആശാ വർക്കർമാരുടെ ന്യായയുക്തമായ സമരത്തിന് പരിഹാരമുണ്ടാക്കാൻ ഗവൺമെന്റ് ചർച്ച നടത്തി അനുകൂല തീരുമാനം പ്രഖ്യാപിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. ഒരിക്കൽ കൂടി അത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്റെ വിജയങ്ങൾ ആശംസിച്ചുകൊണ്ട് ഈ തുകയുടെ ചെക്ക് ഇവിടെ ഏൽപ്പിക്കുകയാണ്.